നമസ്കാരം, ഞാൻ nizar അരീക്കോട്ടാണ്. ഒരുപാട് കാലമായി ഇങ്ങനെയൊരു വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ നടക്കുന്നില്ല. ഒരുപാട് കാരണങ്ങളുണ്ട്. ഇന്ന് ഞാനൊരു വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം, കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു പോസ്റ്റ് കണ്ടതിന് ശേഷം എൻ്റെ ഉള്ളിലതിങ്ങനെ തികട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. പറഞ്ഞു വരുന്നത് അദീല അബ്ദുള്ള IASനെ കുറിച്ചാണ്. അവർ 2 ദിവസങ്ങൾക്ക് മുൻപ് സമൂഹ മാധ്യമത്തിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. അതിലദ്ദേഹം പറഞ്ഞിട്ടുള്ളത് മലയാളികളായ ആളുകളുടെ ആത്മവിശ്വാസക്കുറവിനെ കുറിച്ചാണ്. പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യത്തിലാണ് അവർ പറഞ്ഞിട്ടുള്ളത്. രണ്ട് കാര്യമാണ് അവർ പ്രധാനമായിട്ടും പറയുന്നത്. ഒന്ന്, അതിൽ അവർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കുമെന്നുള്ള കാര്യം. മറ്റൊന്ന്, ഞാൻ പറയുന്നത് തെറ്റാണോ എന്നുള്ള ചിന്ത. ഈ രണ്ട് കാര്യങ്ങളാണ് അവർ പ്രധാനമായിട്ടും ഇതിന് കാരണമായിട്ട് പറയുന്നത്. പക്ഷേ ഞാൻ പറയുന്നു, അത് മാത്രമല്ല മലയാളികളുടെ ആത്മവിശ്വാസക്കുറവിന് കാരണമായിട്ടുള്ളത്. ഇത് മലയാളികളുടെ മാത്രമല്ല, മൊത്തം ഇന്ത്യക്കാരുടെയും ഒരുപക്ഷെ മൊത്തം സൗത്ത് ഏഷ്യൻ രാജ്യക്കാരുടെയും എല്ലാം പ്രശ്നം ഇത് തന്നെ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. പ്രത്യേകിച്ച് ഞാനൊരു ഗൾഫ് രാജ്യത്ത് ജീവിക്കുന്ന ഒരാളാണ്. ഒരുപാട് മനുഷ്യരെ ഇവിടെ കാണുന്നുണ്ട്. ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് പല ഗൾഫ് രാജ്യങ്ങളിലുള്ള ആളുകളും പല അറബ് നാഷണാലിറ്റീസും പല യൂറോപ്യൻ നാഷണാലിറ്റീസും അങ്ങനെ നമ്മളെക്കാൾ സാമൂഹിക രാഷ്ട്രീയമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന രാജ്യങ്ങളിലുള്ള ആളുകൾക്ക് വരെ വളരെ മികച്ച ആത്മവിശ്വാസമാണ് പലപ്പോഴും കാണാറുള്ളത്. പക്ഷേ ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യത്ത് നിന്നുള്ള ആളുകൾക്ക് വളരെയധികം ആത്മവിശ്വാസക്കുറവും പലപ്പോഴും വളരെ ചെറിയ ജോലിയുമൊക്കെ ഇവർ ചെയ്യുന്നത് കാണാറുണ്ട്. വലിയ യോഗ്യതകളുണ്ടെങ്കിലും ചെറിയ ചെറിയ വലിയ ശമ്പളമില്ലാത്ത ഒരുപാട് കഷ്ടപ്പാട് നിറഞ്ഞ ജോലികൾ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ചെയ്യാറുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ആത്മവിശ്വാസക്കുറവ് തന്നെയാണ്. അത് എന്താണ് അതിലേക്ക് നയിക്കുന്നത്? എന്തുകൊണ്ടായിരിക്കും ഈ സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് കൂടുതൽ ആത്മവിശ്വാസക്കുറവ് ഉള്ളതിന് കാരണം? എന്തുകൊണ്ടായിരിക്കും മലയാളികൾക്ക് ഒരുപാട് വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ പോലും പൊതുവെ ആത്മവിശ്വാസം കുറഞ്ഞവരായി കണക്കാക്കുന്നതിനുള്ള കാരണം? ഞാൻ കുറച്ച് കാര്യങ്ങളൊന്ന് പരിശോധിച്ചിരുന്നു. അത് എന്തൊക്കെയാണെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് പറയുന്നത് നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനത്തിൻ്റെ ഒരു പ്രശ്നമാണ്. ഈ വിദ്യാഭ്യാസ സംവിധാനത്തിൻ്റെ പ്രശ്നം എന്ന് പറയുന്ന സമയത്ത് അതിൽ പ്രധാനമായിട്ടും വരുന്നത്, നമ്മൾ പലപ്പോഴും ഇപ്പോഴും ഒരു മത്സരാധിഷ്ഠിത രീതിയിലുള്ള, കാണാതെ പഠിക്കുക എന്നുള്ള രീതിയിലുള്ള അങ്ങനെ ഒരു രീതിയിലുള്ള ഒരു പരമ്പരാഗത സമ്പ്രദായമാണ് പലപ്പോഴും നമ്മൾ കാണുന്നത്. മാർക്കിനും അതുപോലെ തന്നെ ഈ കാണാതെ പഠിക്കുന്നതിനും മാർക്കിനുമൊക്കെയാണ് പലപ്പോഴും നമ്മൾ വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, അല്ലേ? അതുപോലെ തന്നെ ഈ മുന്നിൽ ജയിക്കുന്ന കുട്ടി അല്ലെങ്കിൽ അയാൾ മത്സരിക്കട്ടെ, അങ്ങനെ ഒരു മറ്റു രീതിയിലുള്ള മത്സരമൊക്കെ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നം, ഒരാൾ പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരാൾക്ക് എന്തെങ്കിലും ചെയ്യാൻ ഇരിക്കാതെ അയാൾ ചെയ്യാതിരുന്നാൽ അയാൾ വലിയ പരാജയപ്പെട്ടവനായി നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ കണ്ടിട്ടുണ്ടാവും. നമ്മുടെയൊക്കെ മനസ്സിൽ ഇപ്പോൾ ഓരോരോ ടീച്ചേഴ്സ് വരുന്നുണ്ടാവും. ഒരുപക്ഷെ നമ്മൾ ആ ഉത്തരം പറയാത്തതിന് അല്ലെങ്കിൽ അത് ചെയ്യാത്തതിന് നമ്മൾ കുറ്റം പറഞ്ഞ്, നമ്മൾ ചീത്ത പറഞ്ഞ്, നമ്മളൊന്നും ശരിയാവില്ല എന്ന് പറഞ്ഞ ഒരുപാട് ടീച്ചേഴ്സിൻ്റെ മുഖമൊക്കെ ഒരുപക്ഷെ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ടാകും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. അതുപോലെ തന്നെ മറ്റൊരു സംഭവമുള്ളത്, നമ്മൾ അവിടെ നിന്ന് എണീറ്റ് നിൽക്കുന്ന സമയത്ത് നമ്മൾ ആ ക്ലാസ് റൂമിൽ നിന്നാണ് ആദ്യത്തെ ഒരു കാര്യം തുടങ്ങുന്നത്. നമ്മൾ തെറ്റാണ് പറയുന്നത് എങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ ഇരുന്ന് ചിരിക്കും, ശരിയല്ലേ? അവരെല്ലാം വട്ടം കൂടി ചിരിക്കും. സ്വാഭാവികമായിട്ടും പിന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് നമ്മൾ തെറ്റ് പറഞ്ഞാൽ ഇവരൊക്കെ ചിരിക്കും എന്നുള്ള ഒരു ചിന്തയാണ്. അതുപോലെ തന്നെ തെറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ടീച്ചർ നമ്മളെ വന്നിട്ട് വഴക്ക് പറയും, നീ എന്ത് പൊട്ടത്തരമാണ് വിളിച്ചു പറയുന്നത് എന്ന് പറയും. പക്ഷേ അത് നമ്മളെ വലിയ തകർച്ചയിലേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ള കാര്യം അവരാരും ശ്രദ്ധിക്കുന്നില്ല. രണ്ടാമത്തെ ഒരു കാര്യമായിട്ട് പറയുന്നത് സമൂഹത്തിൻ്റെ ഒരു താരതമ്യ സംസ്കാരത്തെക്കുറിച്ചാണ്. അതായത് നമ്മൾ പലപ്പോഴും ഈ മാർക്ക് നേടുന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ വാഹനം വാങ്ങുന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഭവങ്ങളുടെയൊക്കെ കാര്യത്തിൽ അവനെ കണ്ടില്ലേ, അല്ലെങ്കിൽ നിങ്ങൾ ഈവൻ ബ്രദേഴ്സും സിസ്റ്ററും തമ്മിൽ ഈ ഒരു സംഭവം ഉണ്ടാവും. അവൻ കണ്ടില്ലേ, അവൻ ഇങ്ങനെയൊക്കെ ചെയ്തില്ലേ, നീ എന്താ ചെയ്യാത്തത്, അവരെന്ത് ചെയ്തില്ലേ, നീ എന്താ ചെയ്യാത്തത്, അവൻ നിന്നെക്കാളും മാർക്ക് വാങ്ങിയില്ലേ, നീ എന്താ ചെയ്യാത്തത് എന്ന് എത്ര തവണ നമ്മുടെയൊക്കെ മുന്നിൽ പലപ്പോഴും ചോദിക്കുന്നുണ്ടാവും. ആ ചോദ്യങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മളെന്തോ താഴ്ന്നതാണ് എന്ന് തോന്നിപ്പോകും. അത് എത്ര ഉയരത്തിലുള്ള കുട്ടിയാണെങ്കിൽ പോലും, എത്ര മികച്ച കുട്ടിയാണെങ്കിലും ഒന്നല്ലെങ്കിൽ മറ്റൊരു തലത്തിൽ ഏതെങ്കിലും ഒരു സമയത്തൊരു താരതമ്യത്തിന് അവൻ വിധേയമായിട്ടുണ്ടാവും. ഇത് അവൻ്റെ ഉള്ളിൽ ഒരു അപകർഷതാബോധം നിറയ്ക്കുകയാണ്. ഞാനെന്തോ താഴ്ന്ന ഒരാളാണ്, എനിക്കെന്തോ പ്രശ്നമുള്ള ഒരാളാണ്, അങ്ങനെയൊരു പ്രശ്നം ഉണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, നമുക്കൊരുപാട് ഭാഷയും സംസ്കാരങ്ങളുമുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ നോർത്ത് ഇന്ത്യയിൽ ഹിന്ദിയാണ്, തമിഴ്നാട്ടിൽ തമിഴാണ്, കേരളത്തിൽ മലയാളമാണ്, കർണാടകയിൽ കന്നഡയാണ്, ഇങ്ങനെ ഒരുപാട് ഭാഷകളുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ സമൂഹത്തിൽ തന്നെ ഒരുപാട് ഉച്ച നീചത്വങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതായത് സമൂഹം ഉണ്ടാക്കി വെച്ചിട്ടുള്ളൊരു കാര്യങ്ങൾ. ഇപ്പോൾ അതൊരു വ്യവസ്ഥയുണ്ടല്ലോ നമ്മൾ പഠിച്ചിട്ടുള്ള ചതുർവർണ്ണങ്ങളുടെ ഒരു കാര്യം. അതിൽ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ഒരു കൂട്ടരുണ്ടെന്ന് പറയുന്നു, താഴെ നിൽക്കുന്ന ഒരു കൂട്ടരുണ്ടെന്ന് പറയുന്നു. ഇതൊക്കെ നമ്മൾ പഠിച്ചതും അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടിലുമൊക്കെയുള്ള സംഭവങ്ങളാണ്. ഇതും മറ്റൊരു കാരണമാണ്. അതായത് ഭാഷയുടെ കാര്യത്തിൽ നമ്മൾ എടുത്ത് പറയുകയാണെങ്കിൽ ഇപ്പോൾ പല സമയത്തും നമ്മൾ ക്ലാസ്സുകളിൽ നിന്നും പഠിക്കുന്നത്, നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്നും പഠിക്കുന്നത് ഇംഗ്ലീഷാണ് ഏറ്റവും നല്ല ഭാഷ. ഇംഗ്ലീഷ് അറിഞ്ഞില്ലെങ്കിൽ അവൻ പരാജിതനാണ് എന്ന് നമ്മൾ പല സമയത്തും പഠിക്കുന്നുണ്ടാവും അല്ലേ? ഹിന്ദി അറിഞ്ഞില്ലെങ്കിൽ ഉത്തരേന്ത്യയിലേക്ക് പോകുമ്പോൾ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടും. ഹിന്ദിക്ക് അത്രത്തോളം മാർക്കില്ല, പക്ഷേ ഇംഗ്ലീഷ് ഒരു വലിയ വേദിയിലെത്തുമ്പോൾ, നിങ്ങൾ ദുബായിൽ പോകുമ്പോൾ അവിടെ ഇംഗ്ലീഷ് പഠിക്കണം. നിങ്ങൾ ഏതെങ്കിലും ഒരു ഗവൺമെൻറ് ഓഫീസ് അല്ല ഒരു പ്രൈവറ്റ് ഓഫീസിൽ പോവുകയാണെങ്കിൽ അവിടെ നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കണമെന്ന് നിങ്ങളെ പഠിപ്പിക്കുന്ന ഒരാൾ ഇല്ലേ നിങ്ങളുടെ ചുറ്റുവട്ടത്തില്ലേ? അതുപോലെ നിങ്ങളുടെ ഈ സാമൂഹികമായിട്ടുള്ള ഉച്ചനീചത്വങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇന്ന ജാതിയിൽ ജനിച്ചതുകൊണ്ടാണ് അവർ ആ നേട്ടം കിട്ടിയതെന്ന് പറയുമ്പോൾ, ഇന്ന താഴ്ന്നത് എന്ന് പറയുന്നൊരു ജാതിയിൽ ജനിച്ച ഒരാൾ എന്തെങ്കിലും ഒരു നേട്ടമുണ്ടാക്കുന്ന സമയത്ത് പറയും, അവനത് കിട്ടിയോ, അവനത് ശരിയോ, അവനങ്ങനെ ചെയ്തോ, ആ ഇന്നയാളുടെ മോനത് ചെയ്തു എന്ന് പറയുന്ന ഒരു ജനവിഭാഗം നമുക്ക് ചുറ്റുമില്ലേ? അത് പറയുന്ന ആ നിൽക്കുന്ന അവൻ ഉത്തരം പറയാൻ വേണ്ടിയിട്ട് അവൻ എഴുന്നേറ്റ് നിൽക്കുകയാണെങ്കിൽ അവനെ കളിയാക്കുന്ന ഒരു സമൂഹം നമ്മുടെ ചുറ്റുമില്ലേ? അതാണ് മറ്റൊരു കാരണം. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഉയർന്ന ജാതിയിലുള്ള ഒരാൾ ഇതിൽ നിന്ന് മുക്തമാണ് എന്നുള്ളത്. പക്ഷെ അവനുമല്ല. കാരണം അവൻ തെറ്റു പറഞ്ഞാൽ, ഇപ്പം നീ ഇന്നയാളുടെ മോനല്ലേ, ഇന്ന ജാതിയിൽപ്പെട്ട ആളല്ലേ, അവൻ തെറ്റുമോ, അവന് തെറ്റ് പറ്റുമോ എന്ന് പറയുന്ന ഒരു സമൂഹം ഇവിടെയുണ്ട്. അവനും ഇതിൻ്റെ ഇരയാണ്. സാമ്പത്തികമായിട്ടുള്ളൊരു അസമത്വം കൂടി അവിടെയുണ്ട്. സാമ്പത്തികമായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ ഏറ്റവും പൈസ കുറഞ്ഞ ഒരാളുടെ മകൻ അല്ലെങ്കിൽ അയാൾ എവിടെയെങ്കിലും വന്നിട്ടൊരു ഒന്നും വേണ്ട, ഗ്രാമസഭ പോലെ അല്ലെങ്കിൽ ഒരു ജനസമൂഹത്തിനിടയിൽ വന്നിട്ട് എഴുന്നേറ്റ് നിന്ന് അഭിപ്രായം പറയുകയാണ്, ഒരു പള്ളി കമ്മിറ്റിയിൽ വന്നിട്ട് ഒരു അമ്പല കമ്മിറ്റിയിൽ വന്നിട്ട് ഏറ്റവും സാമ്പത്തികമായിട്ട് കുറഞ്ഞ ഒരാൾ ഒരു അഭിപ്രായം പറയുന്ന സമയത്ത് എല്ലാവരും ഒരു നോട്ടം നോക്കില്ല. അയാൾ സ്ഥിരമായിട്ട് പറയുന്ന ഒരാളല്ല എങ്കിൽ ഇവൻ എന്തിനാണ് ഇത് പറയുന്നത്, ഇവൻ ആരാ ഇത് പറയാൻ എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗമില്ലേ? ആ സമയത്ത് അയാൾ ചിന്തിക്കും, ഓഹ് ശരിയാ, ഞാനത് പറയാൻ പറ്റാത്ത ഒരാളാണ്. അവിടെ അയാളുടെ ആത്മവിശ്വാസത്തെ ഇട്ടിച്ച് തകർക്കുകയല്ല ചെയ്യുന്നത്. മറ്റൊരു കാര്യമുണ്ട്, അത് നമ്മൾക്ക് കാലങ്ങളായിട്ട് നമുക്ക് കിട്ടിയതാണ്. 400 വർഷം മുൻപ് നമ്മളുടെ 400 അല്ല 500 വർഷം മുമ്പ് നമ്മുടെ തലയിലേക്ക് കയറിയൊരു സംഭവമാണ്. എന്താണെന്നല്ലേ, നമ്മുടെ കോളനിവൽക്കരണം. ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും ഡച്ചുകാരും ഒക്കെ ഇന്ത്യയിലേക്ക് വന്ന് നമ്മളെ അടക്കി ഭരിച്ച സമയത്ത് നമ്മുടെ ഉള്ളിലേക്കൊരു സംഭവം കയറി ചെന്നിട്ടുണ്ട്. നമ്മൾ അടിമകളാണ് എന്നുള്ള ചിന്ത, അവരാണ് ശ്രേഷ്ഠർ എന്ന് പറയുന്ന ചിന്ത. ഞാൻ നേരത്തെ പറഞ്ഞ ഇംഗ്ലീഷൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്. അവർ എന്തോ വലിയ സംഭവമാണ്, അവർ വെളുത്ത തൊലിയുള്ള ആളുകൾ, അവർ ഭരിക്കേണ്ടവരാണ്, നമ്മൾ ഭരിക്കപ്പെടേണ്ടവരാണ് എന്നുള്ള ചിന്ത നമ്മുടെയൊക്കെ ഉള്ളിലേക്ക് കുത്തിവെക്കാൻ ഈ കോളനി ഭരണത്തിന് വലിയ തോതിൽ സാധിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളും നമ്മളെ അടിമകളാക്കുന്നതിൽ, നമ്മൾ പിന്നാക്കം പോകുന്നതിൽ, നമ്മൾ താഴേക്ക് നിൽക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒരു കാരണമായി മാറിയിട്ടുണ്ട്. മറ്റൊന്നാണ് നമ്മുടെ കുടുംബം നമ്മളെ വളർത്തുന്ന രീതി. നിങ്ങളുടെ മക്കളോട് നിങ്ങൾ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് അങ്ങോട്ട് പോവരുത്, അത് ചെയ്യരുത്, മല കയറരുത്, വെള്ളത്തിലിറങ്ങരുത്, നീന്തരുത്, മഴ കൊള്ളരുത്, പിന്നെ പാടത്തിറങ്ങരുത്, ഒറ്റയ്ക്ക് പോവരുത്, ഒറ്റയ്ക്ക് ബസ് കയറരുത്, കോളേജിൽ നിന്ന് ഒറ്റയ്ക്ക് വരരുത്, ഒറ്റയ്ക്ക് സംസാരിക്കരുത്. അങ്ങനെ എത്ര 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 നോസാണ് നിങ്ങൾ നിങ്ങളുടെ മക്കളോട് പറഞ്ഞിട്ടുള്ളത്, നിങ്ങളുടെ സഹോദരങ്ങളോട് നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്, നിങ്ങളുടെ ഭാര്യയോട് നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്, നിങ്ങളുടെ ഭർത്താവിനോട് നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ എത്രയോ തവണ നമ്മൾ പല നോകളും പറഞ്ഞിട്ടുണ്ട്. ഈ നോകളുടെ കൂടാരത്തിലാണ് നമ്മുടെ മക്കൾ വളരുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങൾ എടുത്ത് നോക്കി, നിങ്ങളുടെ മക്കളോട് നിങ്ങൾ അത് ചെയ്യരുത്, അത് എറിയരുത്, അത് എടുക്കരുത്, അത് തിന്നരുത്, അവിടെ വീഴരുത്, അവിടെ ഇതാക്കരുത്, എത്രത്തോളം നോയാണ് ഒരു കുട്ടിയോട് നിങ്ങൾ ഇത്ര ചെറുപ്പത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടാവുക. സ്വാഭാവികമായിട്ടും അതൊന്നും ചെയ്യാൻ പറ്റാത്തതാണ്. ഞാൻ ഇങ്ങനെ തന്നെ വളരണം, ഞാൻ അച്ചടക്കമുള്ളവനായി വളരണം. അച്ചടക്കമുള്ളവനായി വളരണ്ട എന്നല്ല, ആ അച്ചടക്കത്തിലൊരു മര്യാദയുണ്ട്. ആ അച്ചടക്കം, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അവിടെ ചാടരുത്, ഇവിടെ ചാടരുത്, അഡ്വഞ്ചറായിട്ടുള്ളൊരു കാര്യം ചെയ്യരുത്, അതൊക്കെ ഡേഞ്ചറാണ് അല്ലെങ്കിൽ പ്രശ്നമാണ്. ഇങ്ങനെ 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 നോയിൽ കെട്ടിപ്പടുത്തുകൊണ്ട് ഒരു ബൊമ്മ കുട്ടിയെയാണ് നമ്മൾ വളർത്തിയെടുക്കുന്നത്. ഞാനടക്കമുള്ള ആളുകൾ അതിൻ്റെ ഇരയാണ്. അവരോട് അങ്ങോട്ട് നോക്കരുത്, അവരോട് ചിരിക്കരുത്, ഇവരോട് ചിരിക്കരുത്, അങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ വീട്ടുകാർ പല സമയത്തായിട്ട് നമ്മളോട് പറഞ്ഞിട്ടുണ്ടാകും. അതൊക്കെ മറ്റൊരു കാര്യമായിട്ട് പറയുന്ന സംഭവമാണ്. പിന്നെ ഏറ്റവും അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾക്ക് പ്രകടനത്തിന് അവസരങ്ങൾ കുറവാണ്. പല സ്ഥലങ്ങളിലും നമ്മൾക്ക് പോയിട്ട് അവിടെ നമ്മളുടെ പ്രകടനം, നമ്മുടെ കഴിവുകൾ കാഴ്ചവെക്കാനുള്ള അവസരമില്ല എന്നുള്ളതാണ്. ഒരു പൊതുവേദികൾ നമ്മുടെ മുന്നിൽ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഒരുപാട് ഘടകങ്ങളിലൂടെയാണ് നമ്മൾ മലയാളികൾ, ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ കടന്നു പോകുന്നത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, എന്താണെന്നല്ലേ? ദൈവത്തോടുള്ള ഭയം എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ കുട്ടികളെ അടക്കി നിർത്തുന്നത്. ദൈവത്തെ ഭയപ്പെടേണ്ടതെന്നല്ല, ദൈവത്തെ പ്രാർത്ഥിക്കേണ്ടതെന്നല്ല, ദൈവം സ്നേഹമാണ്. അതാണ് നിങ്ങൾ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കേണ്ടത്. ദൈവം നിങ്ങളത് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളെ ദൈവം പിടിച്ച് തീയിലിടുന്നതല്ല, ദൈവത്തിന് അത് ദൈവത്തിന് നിരക്കാത്തതാണ് എന്ന് പറഞ്ഞിട്ട് അത് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് ദൈവത്തിന് ഇഷ്ടമുള്ളത് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ അവരോട് പറയണം. ദൈവം എന്നുള്ളത് ഏറ്റവും സ്നേഹമാണ്. എത്രയോ എല്ലാ വേദഗ്രന്ഥങ്ങളിലും എല്ലാ ബുക്കുകളിലും പറഞ്ഞിട്ടുള്ളത് നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ദൈവം നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ മത നേതാക്കൾ നമ്മളെ പലപ്പോഴും പഠിപ്പിക്കുന്നത് ദൈവം ഏറ്റവും ഭീകരനായിട്ടുള്ളൊരു സംഭവമായിട്ടാണ്. നിങ്ങൾ ദൈവത്തെ ഭയപ്പെടണം, നിങ്ങൾ ഇന്നതിനെ ഭയപ്പെടണം, നിങ്ങൾ അതിനെ ഭയപ്പെടണം, നിങ്ങൾ ഇതിനെ ഭയപ്പെടണം. ഇതല്ലേ നമ്മളോട് പല സമയങ്ങളിലായിട്ട് മത നേതൃത്വം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ആ ഭയത്തിലൂടെ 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 നമ്മളൊന്നുമല്ലാതെയായി പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കാൻ നോക്കുക, നിങ്ങൾ ദൈവത്തിന് നിരക്കാത്ത ഒന്നും ചെയ്യാതിരിക്കാൻ നോക്കുക, നിങ്ങൾ ആ രീതിയിൽ നിങ്ങളെ മക്കളെ പഠിപ്പിക്കുക, ആ രീതിയിൽ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക. അങ്ങനെ പോവുകയാണെങ്കിൽ അത് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കാനുള്ളൊരു കാര്യം എന്താ അറിയോ? എനിക്കും ആത്മവിശ്വാസക്കുറവുണ്ട്, വളരെ വലിയ തോതിലുണ്ട്. ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നതിന് മുൻപ് ഒരുപാട് തവണ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ആളുകൾ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും എന്നുള്ളത്. ഞാൻ തെറ്റായി പറഞ്ഞാൽ അവർ എങ്ങനെയായിരിക്കും എന്നെ കണക്കിലെടുക്കുക എന്ന് വിചാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇത്ര കാലമായിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാതിരുന്നത്. ഞാൻ പറയുന്നതിൽ ചിലപ്പോൾ ശൈലിയിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതുണ്ടാവും. അപ്പോൾ നിങ്ങൾ പറയും, ഓ ഇവൻ എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നതെന്ന് ചിന്തിക്കുന്നത്, അത് ഞാൻ ചിന്തിക്കും. എൻ്റെ മുഖത്ത് വരുന്ന എന്തെങ്കിലും എക്സ്പ്രഷൻസ് അല്ലെങ്കിൽ എൻ്റെ മുഖത്തുള്ള എന്തെങ്കിലും സംഭവങ്ങൾ ഇത് കാണുമ്പോൾ അയ്യോ ഇവൻ ഇങ്ങനെയാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുമോ എന്നുള്ളത് എത്രയോ തവണ ഞാൻ ആലോചിച്ച് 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 മടക്കി വെച്ചിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഞാൻ അത് വിചാരിച്ച് മാറ്റി വെച്ചെടുത്ത് നിന്ന് ഇപ്പോൾ ഒരു മാറ്റത്തിന് വേണ്ടി ശ്രമിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ടോപ്പിക് എടുത്തിട്ടുള്ളത്. ഇത് കേട്ടിട്ട് ആരെങ്കിലും ഒരാളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാറ്റത്തിന് ചിന്തിക്കുകയാണെങ്കിൽ അത് വലിയൊരു കാര്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമ്മൾ ഇറങ്ങണം ഈ ഒരു മാറ്റത്തിൽ നിന്ന്, ഈ ഒരു പ്രശ്നങ്ങളിൽ നിന്ന് നമ്മൾ മാറണമെങ്കിൽ നമ്മൾ തന്നെ സ്വയം ഇറങ്ങണം. നമ്മളെ ആരും നോക്കുന്നില്ല, നമ്മളെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല, ആർക്കും നമ്മളെക്കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ല. അധ്യാപകർ നോ പറഞ്ഞത് അത് അന്ധകാലത്താണ്. ഇപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ദൈവം സ്നേഹമാണ്. കൊളോണിയലിസം എല്ലാം കടന്നുപോയി. നമ്മൾ അതിനേക്കാൾ എത്രയോ മുകളിലാണ്. ലോകത്തെ ഏറ്റവും ശക്തമായ രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. ലോകത്ത് ബഹിരാകാശത്തേക്ക് പേടകങ്ങളും സംവിധാനങ്ങളുമൊക്കെ അയച്ച ആദ്യത്തെ 5 രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ.
ആണവായുധ ശേഷിയുള്ള വളരെ കുറച്ച് രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. നമ്മളൊട്ടും പിറകിലല്ല. ഒരാൾക്കും നമ്മളെ തോൽപ്പിക്കാൻ കഴിയില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് വളരാം, മുന്നോട്ട് പോകാം, വളരെ എളുപ്പത്തിൽ നമ്മൾക്ക് ലോകം കീഴടക്കാൻ സാധിക്കും.